ഇന്ന് ഞാൻ ലെറ്റ്യൂഡിൻ്റെ ഭാഗമായിട്ട് നാൽപ്പത് ദിവസം ആവുക കേട്ടോ. പിന്നെ ഞാൻ നല്ല ഹാപ്പിയാണ് മാഡം. പിന്നെ മെഡിറ്റേ രാവിലത്തെ meditation, mandala practice, gratitude walk, one minute video challenge എല്ലാം നല്ല നല്ല നന്നായി നടക്കുന്നുണ്ട്. മക്കൾ രണ്ടുപേരും രാവിലെ ആറ് മുപ്പത്തൊ മുപ്പത്തൊമ്പതിന് തന്നെ മണ്ഡല വരയ്ക്കുന്നു. അത് രണ്ടുപേരും കൃത്യം ആറ് മുപ്പതിന് തന്നെ ഉറക്കം എണീക്കും. മൂത്തയാൾ തനിയെ എണീറ്റ് വരും. ഇളയാൾ തലേന്ന് എന്നോട് പറയും, അമ്മേ നാളെ എന്നെ ആറരയ്ക്ക് വിളിക്കണേന്ന് പറയും. കാരണം അയാൾ അല്ലാതെ ഉറക്കം എണീക്കത്തില്ല. അന്നേരം ഞാൻ ചെന്ന് ജസ്റ്റ് ഒന്ന് ചെന്ന് മക്കളെ ആറ് ആറരയായി എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ആളെണീറ്റ് മണ്ഡല വരയ്ക്കുന്ന സ്ഥലത്ത് വന്ന് എത്തിയിരിക്കും. ഇതാണ് എൻ്റെ മാഡം, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത്. കാരണം മുമ്പ് ഞാൻ രാവിലെ നാലര ആകുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് ജോലിയെല്ലാം ഒതുക്കി ഏഴ് മണിക്കുള്ള ട്രെയിനിൽ പോകാൻ വേണ്ടി ഒരു ആറ് അമ്പതിന് വീട്ടിൽ നിന്ന് ഇറങ്ങും. ആ ഇറങ്ങുന്ന സമയത്ത് രണ്ടുപേരും ഉറക്കം എണീറ്റിട്ടുണ്ടാവില്ല. രണ്ടുപേരും കിട ഉറക്കം ഉറ നല്ല ഉറക്കത്തിലായിരിക്കും. ഒരു പല ദിവസങ്ങളിലും ഒരു ഏഴ് ഏഴേ മുക്കാലായിരിക്കും. ആ സമയത്ത് ട്രെയിനിലായിരിക്കും. ആ സമയം മൂത്തയാൾ വിളിക്കും, ആരാധ്യ ഇതുവരെ ഉറക്കം എണീറ്റിട്ടില്ല. കാരണം എട്ട് എട്ടര ആകുമ്പോഴത്തേക്ക് സ്കൂൾ ബസ് വരുന്നതാണ്. അന്നേരം പിന്നെ അവിടെ ആകെ ബഹളമാണ്. അമ്മാമ്മയും അച്ഛനും കിടന്ന് വഴക്ക് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഉറക്കം എണീറ്റ് ആ അങ്ങനെയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനൊരു നാല് മണിക്ക് എണീക്കും. അത്യാവശ്യം അടുക്കളയിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് നമ്മൾ നാലര തൊട്ട് അഞ്ച് മണി വരെ നമ്മൾ മെഡിറ്റേഷൻ അത് ചെയ്യും. അതിന് ശേഷം വീണ്ടും ബാക്കി അടുക്കളയിൽ ബാക്കി ജോലിയെല്ലാം ഒതുക്കി കുളിച്ച് ഒരുങ്ങി ടിഫിൻ ബാഗിലൊക്കെ വെച്ച് ആറ് മുപ്പത്തൊമ്പതാകുമ്പം അവരോടൊപ്പം ഞാനും മണ്ഡല വരയ്ക്കാനായിട്ട് അവരുടെ കൂടെ ഇരുന്ന് മണ്ഡല വരയ്ക്കും. അത് കഴിഞ്ഞാണ് ആറ് അമ്പതിന് വീട്ടിൽ നിന്ന് സാധാരണ പോലെ സ പണ്ടത്താണെങ്കിൽ സന്തോഷമായിട്ടാണ് ഞാൻ ഇപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ കാരണം അതൊരു വലിയ ചേഞ്ച് തന്നെയാണ്. അതെൻ്റെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റായിട്ടാണ് ഞങ്ങളത് കണക്കാക്കുന്നത്. അതുപോലെ ആരാധ്യക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് പ്ലാന്റ് ഉണ്ട്. അത് അയാൾ ഒരു മുരി ഒരു മുരിങ്ങത്തയ്യാണ്. അത് അയാൾ തന്നെയാണ് വെച്ചത്. അത് അയാൾ തന്നെയാണ് അതിന് വെള്ളം ഒഴിക്കുകയും ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, മക്കളെ മക്കളെ അതിന് വെള്ളം ഒഴിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ മറ്റ് ചെടികൾക്കും കൂടെ അതിന് വെള്ളം ഒഴിക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ അയാൾ മണ്ഡല വരച്ചിട്ട് അടുത്ത അയാളുടെ ജോലിയെന്ന് പറയുന്നത് ഈ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കുക എന്നുള്ളതാണ്. അത് വളരെ ചിട്ടയോടുകൂടി ഈ മണ്ഡല വരച്ചതിന് ശേഷം അവ മോളത് എല്ലാ ചെടികളും ഒക്കെ നല്ലപോലെ വെള്ളമൊക്കെ ഒഴിച്ച്, അതുകൊണ്ട് എൻ്റെ ചെടികളും മാഡം അവരും നല്ല സന്തോഷത്തിലാണ്.
മുമ്പ് പലപ്പോഴും ഞാൻ രാത്രി ഏഴേഴരയാവും ഞാൻ വീട്ടിലെത്താൻ. വീട്ടിലെത്തുമ്പോൾ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ചെടികളെല്ലാം ആകെ വാടി വിഷമിച്ച് അവർ ഭയങ്കര വിഷമത്തിലാണ്. ചെടികൾ വരെ വിഷമത്തിലായിരുന്നു. ഇപ്പം അവരും നല്ല സന്തോഷത്തിലാണ്.